ആ തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ പറഞ്ഞു എന്ന് തന്നെയാണ് എ I C C നേതൃത്വം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിലാണ് ഉള്ള ആളുകളാണ് നേതൃത്വം ഇടപെട്ടു, നേതൃത്വം ഇടപെട്ടു. ആരാണ് ഇവിടെ മാത്യു കുഴൽനാടൻ എം എൽ എയും കെ സി വേണുഗോപാലും ഒക്കെ ഇടപെട്ടു എന്ന് അവർ തന്നെയാണ് പറയുന്നത്, അല്ലാണ്ട് ഞങ്ങളല്ല പറയുന്നത്. അവരിടപെട്ടു, അവരാണ് നിജിക്ക് കൊടുക്കണമെന്ന് നിർബന്ധം പറയുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഇപ്പോൾ ഡി സി സി നേതൃത്വം എന്നോട് പറഞ്ഞത്, അവർ K K P C C ഇത്തരം നിർബന്ധം പിടിക്കുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അപ്പം അതിൻ്റെ അർത്ഥം അവർ ഇടപെട്ടു എന്നല്ല, അല്ലാന്നല്ലല്ലോ. ചില സത്യങ്ങളെ വളച്ചൊടിക്കാൻ ആരും ഇനി ശ്രമിക്കരുത്. അവരെ കയ്യിൽ പാകപ്പിഴവുകൾ സംഭവിച്ചു പോയി. ആ സംഭവിച്ചതിനെ അഡ്മിറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനെ വ്യക്തമായ അന്വേഷണങ്ങളിലേക്ക് പോകാതെ അത് ലാലി ജെയിംസ് പറഞ്ഞത് ശരിയല്ല, ഇരുട്ടിൻ്റെ മറവിൽ ഒരു സസ്പെൻഷൻ ഓർഡർ അടിച്ചു കൊടുക്കുക, അത് പക്വതയുള്ള ഒരു ഡി സി സി പ്രസിഡന്റ് ചേർന്നതല്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം ആദ്യമായിട്ടല്ലേ, ഒരു കൊല്ലമാവണല്ലോ ഡി സി സി പ്രസിഡൻ്റായിട്ട്. ആളുകളെ കേൾക്കാനുള്ള ക്ഷമ കാണിക്കണം, ആളുകളോട് സംസാരിക്കണം, ആളുകളുടെ വേദനയുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട്.
അല്ല, ഇനി ഈ കോഴ ഒപ്പം പെട്ടിയിൽ പണവുമായി നിജി നടന്നു എന്നതൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിപ്പോ പാർട്ടി ഒരു അന്വേഷണത്തിനോ പരിശോധനയിലേക്കൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും താങ്കളെപ്പോലെ ഒരാൾ അതിന്റെ തെളിവ് കാണിക്കേണ്ടി വരും.
ഈ ഗുരുതരമായ ആരോപണങ്ങൾ എന്നല്ലാതെ പിന്നെ പൊതുജനങ്ങൾ പറയുമ്പോൾ എനിക്കല്ല എന്ന് പറയാൻ പറ്റുമോ?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് പൊതുമധ്യത്തിൽ മാധ്യമങ്ങളോട് പറയുക എന്നുള്ളത് ഒരു അച്ചടക്കമുള്ള നേതാവിന് പറ്റിയ ഏർപ്പാടല്ല.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ.
അതുകൊണ്ട്
ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ അവർ പെട്ടി കൊടുക്കണത് എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ?
ഇല്ല ശ്രീമതി ലാലി, താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ചില കേട്ടുകേൾവികൾ നമ്മളിങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത് അത് എത്രത്തോളം ശരിയാണ്?
ഉണ്ടെങ്കിൽ പറയൂ. ഞാൻ പറഞ്ഞത് പണമിടപാടുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പൈസ കൊടുക്കാൻ പോയതായിട്ട് തൃശ്ശൂരിലെ പല ആളുകളുടെ ഡിസ്കഷനിലുള്ള കാര്യം എന്നെയും അറിയിച്ചു, ഞാൻ കേട്ടു. ആ കാര്യം തന്നെ ഞാൻ പ്രതികരിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ട ചുമതല D C C K P C C നേതൃത്വത്തിനാണ്. അത്രേ
ഇതിൽ
ഇതൊക്കെ ഒരു
ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കേട്ട് കേൾവി പറഞ്ഞാലും അത്
പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യമായിരുന്നു.
അതിനപ്പുറം ഞാൻ കണ്ടു, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, പെട്ടി ഇന്ന വഴിക്ക് പോയി, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അല്ല, കേട്ട് കേൾവി പറയുമ്പോഴും അത് പാർട്ടിയെ
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അതെ,
വെട്ടിലാക്കുന്ന, പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
അല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞത്, ഇന്നലെ പറഞ്ഞതിൽ നിന്നും ഞാൻ വ്യതിചലിക്കുന്നില്ല.
അതെന്തുകൊണ്ട് അങ്ങ് ഓർത്ത്?
എന്നോട് ചോദ്യം ചോദിക്കുന്നത് ആരായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടെയെങ്കിലും ഇന്നലെ പെട്ടി കൊണ്ടുപോയി ഇന്ന ആൾക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ സർ?
ഇല്ല, ഒരിക്കലും താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പ്രതികരിക്കണം.
പക്ഷേ ഇങ്ങനെ ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുമ്പോൾ നമ്മൾ യാതൊരു തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ ചില കേട്ടുകേൾവികൾ, അതും ലാലി ജെയിംസിനെ പോലെ വളരെ മുതിർന്ന അനുഭവ പരിചയമുള്ള ഒരു നേതാവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല.
ഞാൻ പറഞ്ഞത് ഐ അപ്പം നിങ്ങൾക്ക് ഇന്നലെ തന്നെ പറയാമായിരുന്നില്ലേ തെളിവില്ലാത്ത വാർത്ത ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ളത്?
ഞങ്ങൾ അങ്ങനെ താങ്കൾ പറഞ്ഞു എന്ന് പറഞ്ഞ് മാത്രമാണ് കൊടുത്തത്, അല്ലാതെ ഞങ്ങൾ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ലല്ലോ.
ആ ആയിക്കോട്ടെ.
താങ്കൾ പറഞ്ഞത് മാത്രം റിപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്.
അതെ, ഞാനും ആളുകൾ പറഞ്ഞു കേട്ടു എന്ന് മാത്രമാണ് സഹോദരി ഞാനും പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ താങ്കളുടെ ആ സ്ഥാനത്തിരുന്ന് അത് പറയാൻ പറ്റുമായിരുന്നു എന്നാണ് ചോദിച്ചത്.
ഏ ഹലോ,
താങ്കൾ അതൊരു നാല് വട്ടം കൗൺസിലറായ ഒരുപക്ഷെ തൃശ്ശൂരിലെ ഏറ്റവും, അതായത് താങ്കളുടെ ആ പൊസിഷനിലിരുന്ന് പറയാൻ പറ്റുന്ന ഒരു കേട്ടുകേൾവി എന്ന അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയാൻ പറ്റുമായിരുന്നു എന്നാണ് ചോദിച്ചത്.
ഏതാ എനിക്ക് മനസ്സിലായില്ലേ ചോദ്യം? അല്ല, ഞാൻ ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അപ്രിയ സത്യങ്ങൾ മൂടി വെക്കാനായിട്ട് ഒരു മുതിർന്ന കൗൺസിലർ എന്ന നിലയിൽ ഞാനും അത് മൂടി വെക്കാൻ തയ്യാറല്ല.
ശരി.